എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അവിഹിത വാർത്തയുടെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടങ്ങിയപ്പോൾ തന്നെ ഒരു ക്ഷാമവും ഇല്ല, ഇഷ്ടം പോലെ വരുന്നുണ്ട്. വിചിത്രങ്ങളായ വാർത്തകളും അതും ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഒരു മരണം നടന്ന ആ മരണം പോലും ചിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. ഗോപൻ സ്വാമിയുടെ മരണം സ്റ്റാർട്ടിങ്ങിൽ പലരും കമൻ്റ് ഇട്ടുകൊണ്ടിരുന്നത്, സാധാരണഗതിയിൽ ഒരു മരണം കണ്ടാൽ നമ്മൾ കരയും, സങ്കടം വരും. പക്ഷേ ഇത് കണ്ടിട്ട് നമുക്ക് ചിരിക്കാനാണ് തോന്നുന്നത്. അതേപോലെ വിചിത്രമായ അനുഭവങ്ങളാണ്. ഇപ്പോഴാണെങ്കിൽ അമ്മയുടെ കാമുകനെ മകൻ ഷോക്കടിപ്പിച്ച് കൊല്ലേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ആ മകൻ ഇത്രയും പ്രായമുണ്ട്, പത്തിരുപത്താറ് വയസ്സുള്ള ഒരു പയ്യൻ്റെ അമ്മയാകുമ്പോൾ അവർക്കൊരു അമ്പതിന് മുകളിൽ പ്രായം എന്താണേലും കാണും ഇല്ലേ? ആ അവി ആ ആ പ്രായത്തിൽ ആ എത്തിയിട്ടും പിന്നീടും ഇത്രയും പ്രായമുള്ള ഒരു മകൻ ഉള്ളപ്പോഴും പിന്നീടും അവിഹിതം മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതൊരു വിചിത്ര വാർത്ത തന്നെയാണ്. അങ്ങനെ അത് പറയാൻ പറ്റുള്ളൂ. സാധാരണഗതി ചെറുപ്പകാലത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലും പിന്നീട് മക്കൾ വളർന്നു കഴിഞ്ഞ് പക്വതയായി കഴിയുമ്പോൾ ആ റിലേഷനൊക്കെ കട്ട് ചെയ്യും ആൾക്കാർ. കാരണം മക്കളൊക്കെ വലുതായി, പെൺമക്കളാണെ കെട്ടിക്കുന്നു, ആൺപിള്ളേരാണെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു ഇത് വരികയല്ലേ സമൂഹത്തിൽ. അങ്ങനെ ഉണ്ടായി അഴുക്കുചാലിക്കൂടെ പോയവർ പോലും അവർ ബോധം വന്ന് തിരിച്ചു വരും. ഇത് ഇപ്പോഴും കണ്ട് ആറുമാസം മുന്നേ ഈ ചെറുക്കൻ എടുത്തിട്ട് ഇടിച്ചതാണ് ഇയാളെ. എന്നിട്ടും അത് ആ ബന്ധം പിന്നെയും പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാർത്തയൊന്ന് കേൾക്കാം.
ശനിയാഴ്ച രാവിലെ ദിനേശൻ എന്ന് പറഞ്ഞ ആളെ ഇതിനപ്പുറത്തുള്ള പാടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. രാവിലെ മുതൽ തന്നെ അയാൾ പാടത്ത് കിടക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. പക്ഷേ ഇയാൾ മദ്യപാനിയാണെന്നും അതുകൊണ്ട് തന്നെ മദ്യപിച്ച് കിടക്കുകയായിരുന്നു എന്നുമായിരുന്നു ആദ്യം കരുതിയത്. പക്ഷേ ഉച്ച കഴിഞ്ഞും ഇയാൾ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നില്ല എന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നാട്ടുകാർ പോലീസിന് വിവരം അറിയിക്കുന്നതും പോലീസ് എത്തി പരിശോധന നടത്തുകയും ചെയ്യുന്നത്. ഈ ഘട്ടത്തിൽ ഇയാൾ മരിച്ചു കിടക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. ഇയാളെ ഇയാളുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുന്നു. പിന്നീട് ഈ മദ്യപിച്ച് ഒരുപക്ഷെ കുഴഞ്ഞു വീണതാകാം എന്നതൊക്കെയുള്ള നിഗമനമായിരുന്നു ആദ്യഘട്ടത്തിൽ നാട്ടുകാരുടെ പക്കലൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് പോസ്റ്റ്മോർട്ടം വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഇയാൾ ഷോക്കേറ്റാണ് മരിച്ചത് എന്നുള്ള വിവരം ലഭ്യമാകുന്നത്. പിന്നീട് പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി സ്ഥലത്ത് പരിശോധന നടത്തി. ഇങ്ങനെയാണ് ഇതൊരു കൊലപാതകമാണ് എന്നുള്ളത് തെളിയുന്നത്. അങ്ങനെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന അല്ലെങ്കിൽ ദിനേശന്റെ തൊട്ട് അയൽവാസിയായിട്ടുള്ള കിരണിലേക്ക് അന്വേഷണം എത്തുകയായിരുന്നു. ഇതിൽ പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. കിരണിന്റെ അമ്മയുടെ സുഹൃത്താണ് ദിനേശൻ. അങ്ങനെ കഴിഞ്ഞ ദിവസം രാത്രി ഈ വീട്ടിലേക്ക് എത്തുന്ന ദിനേശനെ കിരൺ ഷോക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ്. വീട്ടിലെ തന്നെ ഇലക്ട്രിക് കമ്പി ഉപയോഗിച്ചുകൊണ്ട് ഷോക്കേൽപ്പിച്ചു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിനുശേഷം നിലത്ത് മുറ്റത്തേക്ക് എടുത്ത ഇയാളുടെ മൃതദേഹം ഇയാൾ മരിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി മറ്റൊരു ഇലക്ട്രിക് കമ്പി കൊണ്ടുകൂടി ഷോക്കേൽപ്പിക്കുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആ രണ്ടാമതായി ഷോക്കേൽപ്പിച്ചിട്ടുള്ള ആ ഇലക്ട്രിക് വയർ ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്ന ആ ഭാഗത്തേക്കാണ് കിരൺ ഉപേക്ഷിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആ ഭാഗത്താണ് ഇപ്പോൾ പ്രതി കിരണുമായുള്ള തെളിവെടുപ്പ് നടത്തുന്നത്. കേസിൽ ഒന്നാം പ്രതിയാണ് കിരൺ. കിരണാണ് കൊലപാതകം നടത്തിയത് എന്ന് പോലീസ് പറയുന്നു. ഒപ്പം തന്നെ കിരണിന്റെ അച്ഛൻ ഈ കൊലപാതകം അറിഞ്ഞിട്ടും ആ സംഭവം മൂടി വെച്ചു എന്നതുകൊണ്ട് കിരണിന്റെ അച്ഛനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏതായാലും.
കിരൺ എന്താണെങ്കിലും പഠിച്ച പണിയിൽ മിടുക്കനാ അല്ലേ? ഇലക്ട്രീഷ്യനാണ് പുള്ളിക്കാരൻ. അപ്പോൾ പഠിച്ച പണിയിൽ പുള്ളിക്കാരൻ പ്രതിഭയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ അകത്ത് വാർത്തയുടെ ലാസ്റ്റ് പറയുന്ന അച്ഛൻ സപ്പോർട്ട് നിന്ന് അച്ഛൻ ഇത് രഹസ്യമായിട്ട് ഒളിച്ചു വെച്ചോണ്ട് അച്ഛനെയും കൂടെ പോലീസ് പിടിക്കുന്നു. അല്ല, അച്ഛൻ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ എന്ത് ചെയ്യണം? എൻ്റെ മകൻ എൻ്റെ ഭാര്യയുടെ കാമുവിനെ ഷോക്കടിപ്പിച്ച് കൊന്നു എന്ന് നാട്ടുകാരോടൊക്കെ വിളിച്ച് പറഞ്ഞ് നടക്കണം? എന്താണ് അച്ഛൻ ചെയ്യേണ്ടത്? അയാൾ എത്രയോ വർഷങ്ങളായിട്ട് ഈ കാര്യത്തിൻ്റെ പുറത്ത് അപമാനം സഹിക്കുന്നുണ്ടായിരിക്കും. കാരണം അയാളൊരു പുരുഷനാണ് അല്ലേ? നമ്മളിതെല്ലാ വശവും ഒരു കൊലപാതകം നടത്തിയ ആ ഈ പയ്യനെ അയ്യോ കൊലപാതകമല്ലേ എന്നും പറഞ്ഞ് അവനെ നമ്മൾ കുറ്റപ്പെടുത്താൻ തോന്നുമ്പം അതിൻ്റെ അകത്തെ ന്യായം ആരുടെ ഭാഗത്ത്? കൊലപാതകത്തെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേങ്കിൽ ഇവരുടെ ഭാഗം കൂടെ അല്ലെ അവരുടെ മനസ്സിലൂടെ നമുക്കൊരു യാത്ര ചെയ്താൽ ആ അച്ഛൻ്റെ മകൻ്റെ മനോവിഷമം ഒന്ന് ആലോചിച്ച് കമൻറ്റ് ബോക്സ് നിങ്ങൾ നോക്കണം. നന്നായെന്നുള്ള മുഴുവൻ ആൾക്കാരും കമൻറ്റ് ഇട്ടിരിക്കുന്നത് നന്നായി നന്നായി നന്നായെന്നല്ല, തെറി തന്നെ ഇട്ട് എഴുതിയിട്ടിട്ടുണ്ട്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അവർക്ക് അത്രയും പ്രായമായില്ലേ, നിർത്തിക്കൂടെ? അതൊന്ന് ആലോചിക്ക്. പിന്നെ ഇയാൾ എത്ര വർഷമായി തൊട്ടയലൊക്കെ തിരുന്നുകൊണ്ട് ഇയാളെ അവോയ്ഡ് ചെയ്ത്, അയാളും ഒരു പുരുഷനാണ്, അതാലോചിക്കണം. ഈ കിരണിൻ്റെ അച്ഛൻ പ്രായമായ മക്കളുണ്ട്, ആ ഈ പ്രായത്തിലെത്തുന്നതിന് മുന്നേ ഇവർ അയലൊക്കത്തിരുന്ന് ഈ പരിപാടി തുടങ്ങിയതായിരിക്കും. അപ്പോൾ വർഷങ്ങളായിട്ട് അയാൾ വെളിയിലിറങ്ങുമ്പം നമ്മുടെ നാട്ടിൻ്റെ, മലയാളികളുടെ നാടിൻ്റെ അവസ്ഥ ആർക്കും പറഞ്ഞു കൊടുക്കാൻ അറിയാലോ. കൊള്ളുവാക്ക് പറയാനും കുത്തി നോക്കാനും ഇത് കവിഞ്ഞ് അറിയാവുന്ന ആൾക്കാരില്ല. തീർച്ചയായിട്ടും ഈ കിരണിൻ്റെ അച്ഛൻ ഒരു ആയിരത്തഞ്ഞൂറ് വട്ടം അവഹേളിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. നീ ഒരാണാണോടാ, നീ നിനക്ക് ആണത്തമുണ്ടോടാ, ഇങ്ങനെയുള്ള ചോദ്യമൊക്കെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അവരുടെ ഇടയിൽ നിന്നൊക്കെ തീർച്ചയായിട്ടും കേൾക്കും. കാരണം ഇയാളെ കൊള്ളാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഒപ്പം ജീവിക്കാനുള്ള കഴിവില്ലാത്തവനായതുകൊണ്ട് നിൻ്റെ ഭാര്യ വേലി ചാടി, നിൻ്റെ ഭാര്യ മറ്റവനെ തേടിപ്പോയി, ഇങ്ങനെയൊക്കെയുള്ള പലയിടത്തും പലയിടത്തും നിന്ന് അയാൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അയാളുടെ അഭിമാനത്തിന് നേരെ ഒത്തിരിയും വട്ടം ക്ഷതമേറ്റിട്ടുണ്ടായിരിക്കാം. അത് കഴിഞ്ഞ് മകൻ വലുതായി വന്നു കഴിഞ്ഞപ്പോഴോ മകൻ്റെ ഫ്രണ്ട്സ് ഒന്ന് ആലോചിച്ചത്, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ആമ്പിള്ളേർ പണിക്ക് പോകുന്നവരുണ്ടെങ്കിലും വൈകുന്നേരം ആകുമ്പോഴത്തേന് അവർ ഒന്ന് പണിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒരു കുളിയെല്ലാം കഴിഞ്ഞ് കാപ്പി കുടിച്ചാൽ കാപ്പി കുടിച്ച് അത് കഴിഞ്ഞ് അവരൊന്ന് പുറത്തേക്ക് ഇറങ്ങും. അവരുടേതായ ഒരു ഫ്രണ്ട്സും അവരും ഒക്കെ ആയിട്ടൊന്ന് കമ്പനി അടിച്ചേച്ചാണ് രാത്രിയിലാണ് വീട്ടിലൊക്കെ തിരിച്ചു കയറുക. പൊതുവെ അങ്ങനെയാണ്. പണ്ടൊക്കെ ഇങ്ങനെ കലുങ്കിൻ്റെ പുറത്ത് പോയി ഇരിക്കുമായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു, നാട്ടിൻപുറത്തുണ്ടോയെന്നറിയില്ല. ഏതായാലും ഇങ്ങനെ പോയിരിക്കുമ്പം തീർച്ചയായിട്ടും ആ പയ്യനോട് അല്ലെ അവൻ്റെ കൂടെ ജോലിക്ക് വരുന്ന ജോലി ഒന്നിച്ച് ഓരോ ഇലക്ട്രീഷ്യൻ ആകുമ്പോൾ ഓരോ വീടെടുക്കുകയാണ്, അവരൊക്കെ പല തമാശയൊക്കെ പറഞ്ഞായിരിക്കും വർക്ക് ചെയ്യുന്നത്, പെയിൻറ്ററും വെൽഡർ ഇലക്ട്രീഷ്യൻ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ ചെറുക്കന് തലയുയർത്തി നടക്കാൻ പറ്റുമോ? സ്വന്തം അമ്മയുടെ അവിഹിതം മറ്റുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമോ? ഇനി മോനോട് നേരിട്ട് ചോദിച്ചില്ലേലും വേറെ പലരും പറയുന്നതൊക്കെ കേൾക്കും. അപ്പം അച്ഛന്മാർ ക്ഷമിച്ചാലും മക്കൾക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ഈ സ്ഥാനത്ത് ആ കിരണിൻ്റെ സ്ഥാനത്ത് ഒരു പെങ്കൊച്ചാണെങ്കിൽ അവൾക്ക് നാണക്കേടും ഇതും എല്ലാം ഉണ്ട്. പക്ഷെ അവൾ കൊല്ലാൻ തയ്യാറായെന്ന് വരികയില്ല. അങ്ങനെ അധികം വാർത്ത നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ ആമ്പിള്ളേർ അങ്ങനെയല്ല. ആമ്പിള്ളേർ വലുതായി കഴിഞ്ഞാൽ സ്വന്തം അമ്മയുടെ അവിഹിതം കേൾക്കുക എന്ന് പറഞ്ഞാൽ അവർക്കൊട്ടും തന്നെ സഹിക്കാൻ പറ്റില്ല. ആറ് മാസം മുന്നേ ഇയാളെ ഇവൻ കൊല്ലാതെ വാണിങ് കൊടുക്കുന്ന മാതിരി ഇവനെ ഇവളെ ഇവനെ ഇയാളെ ഈ നല്ല പോലെ അടിച്ച് ഒരു പരുവാക്കിയതാണ്. ഏ വേണമെങ്കിൽ അയക്ക് നിർത്താമായിരുന്നു, അല്ലെ അയാളെ പറഞ്ഞ് അവർക്ക് നിർത്താമായിരുന്നു. ഈ ചോരക്കളിയിലേക്ക് കൊണ്ട് എത്തിക്കേണ്ട ഒരു കാര്യമുള്ള ഒരു കാര്യമല്ല. പിന്നെ ഇതിലെല്ലാവരും ഒരു ന്യായവും കൊടുക്കാൻ തോന്നില്ല ആ സ്ത്രീക്ക്. മരിച്ച ഭാഗത്ത് അവർക്ക് ഇത്രയും പ്രായമായില്ലേ, ഭർത്താവിനിട്ടൊരു പണി കൊടുത്ത് ഭർത്താവിനെ വെറും ഒരു അപഹാസ്യനായിട്ട് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് തള്ളിവിട്ട് അയാളെ കൊള്ളുകയിലെന്നാക്കി ആണത്തമില്ലാത്തവനാക്കി ഇപ്പുറത്ത് ഇവനെയും പിടിച്ചു വെച്ച് നാട് മുഴുവൻ അറിയിച്ച് കൊണ്ട് നടന്ന് അയക്കെട്ട് പണി കൊടുത്തു. വളർന്നു വരുന്ന മകനെയോ, ഈ മകൻ നാളെ ഒരു കല്യാണം കഴിച്ച് കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? കല്യാണം കഴിക്കുമ്പോൾ കല്യാണത്തിന് ആലോചന അല്ലെങ്കിൽ അമ്മയുടെ അവിഹിതം കേട്ടാൽ ആരെങ്കിലും കല്യാണം കഴിച്ചു വിടുമോ? ഇനി അബദ്ധം പറ്റി അവർ കല്യാണം കഴിച്ചാലും ആ പെണ്ണ് വന്ന് കയറി കഴിയുമ്പോൾ കാണുന്നതിനാ ചാരനായ അമ്മയുടെ കാമുകൻ വീടിൻ്റെ പുറവശത്തൂടെ കയറി അകത്ത് വരുന്ന കാഴ്ച മരുമോള് കാണേണ്ട അവസ്ഥയൊന്ന് ആലോചിച്ച്, എന്തൊരു നാണം കെട്ട അവസ്ഥയാണ്. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, അവിഹിതത്തിൻ്റെ കാര്യത്തിൽ ന്യൂ ജെന്നെന്നോ പഴയ ജനറേഷനെന്നോ ഒന്നും ഇല്ല കേട്ടോ. അതാണ് ആ ഒരു കാര്യത്തിൽ നല്ലൊരു ഒത്തൊരുമ. പുതിയ ജനറേഷൻ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടുന്നു. ചേച്ചിയുടെ കൂടെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടുമ്പം ആ പെൺകുട്ടിക്ക് ആ കുഞ്ഞായിട്ടിരുന്ന നാല് വയസ്സിൽ ഇയാൾ കയറി വന്ന ഒന്ന് ആലോചിക്കണം. ചേച്ചിയെ കല്യാണം കഴിച്ച് വരുമ്പം ആ പെൺകൊച്ചിന് നാല് വയസ്സ്. ഇന്നിപ്പോൾ ഇയാളില്ലാതെ പറ്റിയെന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷ ഇരുന്ന് ഉമ്മയും കൊടുത്ത് പോകുന്ന കണ്ടില്ലേ. അപ്പോൾ ഈ നാല് വയസ്സ് കഴിയുമ്പോൾ വാവയാണ്, ഒന്ന് ആലോചിക്കണം. ഈ വാവയായിട്ടുള്ള ആ കുഞ്ഞിനെ ഇയാൾ ഒരു ഒക്കത്തെടുത്ത് വെക്കുന്നത് പോലും മറ്റൊരു ഉദ്ദേശത്തിൽ, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അവൻ അന്ന് ആ കൊച്ചിനെ എടുത്ത് കൈ പിടിക്കുന്ന പോലും പെൺകുഞ്ഞല്ലേ, ആ പെൺകുഞ്ഞിനെ ആ മറ്റൊരു ഉദ്ദേശത്തിലാണ് അവൻ അവൻ്റെ ദുഷിച്ച മനസ്സ്. ഓക്കെ, സമ്മതിച്ച്, ആണുങ്ങൾ അവൻ ഞരമ്പന്മാരായിരിക്കാം, വെറും തെണ്ടികളായ ആണുങ്ങൾ, എല്ലാ ആണുങ്ങളെ അല്ലേ, വെറും തെണ്ടികളായ സ്ഥാനവും മാനവും ഒന്നും അറിയാൻ മേലാത്ത. പക്ഷേ ഈ കുഞ്ഞെന്ന് പറഞ്ഞാൽ അത് വളർന്നു വരുമ്പം വലിയൊരു ആളെ കാണുന്നു, അയാളെ ഒരു അച്ഛൻ്റെ സ്ഥാനമല്ലേ ചേച്ചിയുടെ ഭർത്താവെന്ന് പറഞ്ഞാൽ കൊടുക്കുക. ആ അച്ഛൻ്റെ സ്ഥാനത്തുള്ള അയാളോട് കാമോ അല്ലേ പ്രേമോ തോന്നാൻ ഈ പെങ്കൊച്ചിന് എങ്ങനെ പറ്റിയെന്നുള്ളത് ഞാനിരുന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത് കുഞ്ഞു കൊച്ചല്ലേ, അത് വളർന്ന് വളർച്ചയുടെ കാലഘട്ടത്തിൽ ഒരു മുതിർന്ന വ്യക്തിയാണ് കാണുന്നത്. അയാൾ അരുതാത്ത രീതിയിൽ എവിടെയെങ്കിലും ആ കൊച്ചിൻ്റെ ഒരു പത്തോ പതിനാലോ വയസ്സൊക്കെ എത്തുമ്പോഴത്തേന് ഇയാൾ ടച്ച് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം നോ പറയാൻ ആ കൊച്ചിന് എന്തുകൊണ്ട് പറ്റിയില്ല? അതൊക്കെ ഒരു വലിയൊരു ഒരു എന്താണ് പറയുന്നത്, സ്വഭാവ ദൂഷ്യം എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ. കാരണം ആങ്ങള, അച്ഛൻ, ചേച്ചിയുടെ ഭർത്താവ് ഇവരെയൊക്കെ കൊടുക്കേണ്ട ഒരു സ്ഥാനമാനമുണ്ട്. അത് കൊടുത്ത് ഒരു കൈ അകലത്ത് നിർത്താൻ പഠിക്കണ്ടേ പെൺപിള്ളേർ. അല്ലാതെ ആര് കാമമായിട്ട് വന്നാലും സ്ഥാനമൊന്നും മാനമൊന്നും നോക്കാതെ അങ്ങ് തിരിച്ചും കാമവും പ്രേമവും ഒക്കെ അങ്ങ് കൊടുക്കുകയാണ്. ഇവരുടെ പ്രേമം എന്ന വാക്ക് ഉപയോഗിച്ച് ആ ആ ബന്ധത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല. ആ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് പോകും ഇവരുടെ ഈ ബന്ധത്തിൽ. ഇത് കാമാണ്, തൊലിപ്പുറമേയുള്ള കാമം മാത്രമാണ് ആ ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടി. അതേപോലെ തന്നെ ഈ കേസിലെ ഈ അമ്പത് വയസ്സായിട്ട് ഇവർക്ക് ഇത് നിർത്താൻ പറ്റുന്നില്ലല്ലോ. ഏ സ്വന്തം മകനെ ഇന്നിപ്പോൾ അവൻ്റെ ജീവിതം എന്തായി? ജയിലിൽ കൊണ്ടിട്ടിരിക്കുന്നു. ഇനി അവൻ്റെ ജീവിതം എന്താണ്? എന്ത് നല്ല നടപ്പ് നടത്തിയാലും ഒരു ആറേഴ് വർഷമെങ്കിലും അവൻ ജയിലിൽ കിടക്കണ്ടേ? ആ ടി വിയുടെ മുന്നിലെല്ലാം വന്ന് തെളിവെടുപ്പുമെല്ലാം ആയി അച്ഛനാണെ അങ്ങനെ അവരുടെ ജീവിതം ആ തള്ള നശിപ്പിച്ചു കൊടുത്തു. ആ തള്ള എന്താണ് അടിസ്ഥാന കാര്യം? ആ തള്ളയുടെ കാമഭ്രാന്ത് അല്ലേ? അത് തന്നെയാണ് കാമഭ്രാന്ത് കൂടിയതിൻ്റെ ഫലമായിട്ട് സ്വന്തം ഭർത്താവിൻ്റെ മക്കളുടെയൊക്കെ ലൈഫ് കളഞ്ഞു. ഇനിയിപ്പം ഈ മരിച്ച ആളുടെ, ഷോക്കേറ്റ് മരിച്ച ആളുടെ മകൾക്ക് ഈ വിവരം അറിയാമെന്നുള്ളത് മകള് പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് കേൾക്കാം.
അന്ന് ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി മൊത്തം അച്ഛൻ്റെ അടക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളോട്, എൻ്റെ ഹസ്ബൻഡിനോടും അനിയനോടും എല്ലാവരും ഇവിടെ സംസാരിച്ച് എല്ലാ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ രാത്രി എട്ടര ഒമ്പത് മണിയോടെ അവർ ഇവിടുന്ന് പോയത്. പോയി കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണിയോടെ തന്നെ എല്ലാവരും വന്ന് വന്ന് പിന്നെ വന്നതിൻ്റെ ആളിൻ്റെ എണ്ണം കൂടി കൂടി വരുമായിരുന്നു. അന്ന് അന്വേഷിച്ചു.
ഈ എന്താണ് ഈ ഈ ഇത് ഇയാൾക്കൊരു ശത്രുത വരാനുള്ള കാര്യം എന്താ?
ശത്രുത കാണിച്ച ഒരു കാര്യം മാത്രം അറിയാം, കാരണം നമ്മളത് കണ്ടിട്ടില്ല, കേട്ട കാര്യം മാത്രമേ അറിയത്തുള്ളൂ. അച്ഛൻ അവിടുത്തെ പുള്ളി ചെറുക്കൻ്റെ അമ്മയായിട്ട് എന്തോ ഒരു ഇച്ചിരി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അപ്പുറത്തെ വീട്ടിലമ്മ വന്ന് പറഞ്ഞ് അതൊരു ആറുമാസത്തിൽ കൂടുതലായി കാണും, ഞാൻ ഓർക്കുന്നില്ല കറക്റ്റായിട്ട്. അച്ഛൻ അവിടെ ചെന്നിട്ട് ഇവർ തല്ലി ഒത്തിരി അടിച്ച് ബോധമില്ലാതെ കിടന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം കുഞ്ഞോളമ്മ എന്നാ പേര്, കിഴക്ക് വശത്ത് താമസിക്കുന്നത്, ആ അമ്മ വന്ന് ഞങ്ങളോട് ഇതൊക്കെ പറയുന്നത്. കാരണം അച്ഛനും ഞങ്ങളും കൂടെ രണ്ട് വർഷമായി പിരിഞ്ഞ് താമസിക്കുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ട് അതിന് വലിയ ബോധേഡായിട്ടൊന്നും നിന്നില്ല. കാരണം അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ചോദിക്കാൻ നിന്നില്ല, എന്ത് സംഭവിച്ചു.
ഈ മകളെ പിന്നെ നമ്മൾ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അച്ഛൻ ഓരോ കുടിൽ പൊക്കാൻ പോകുന്നതിൻ്റെ എല്ലാം പുറകെ മകൾക്ക് യാത്ര ചെയ്യാനൊന്നും പറ്റുന്ന കാര്യമല്ല. അങ്ങനെ അച്ഛൻ അവിടെ പോയി അടി കൊണ്ടാൽ കൊണ്ടുവച്ചിരിക്കും, അല്ലാതെ മകൾക്ക് അതിൻ്റെ ബാക്കി കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല. അത് മകളെ നമ്മൾ എന്ത് കുറ്റം പറയാനാ? അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറയാൻ പറ്റുമോ? അച്ഛൻ്റെ അച്ഛൻ തോന്നിയാസം ചെയ്യുന്നതിന് മകളൊന്നും പിഴച്ചിട്ടില്ല. ഒന്നും മകളെ കുറ്റം പറയാൻ പറ്റില്ല. ആറുമാസം മുന്നേ അടി മേടിച്ച് മൂട്ട ഉരുണ്ടാണെങ്കിലും വീണ്ടും അടി എഴഞ്ഞെഴഞ്ഞാണേലും പുറകിലത്തെ വാതിൽ വഴി തന്തപ്പടി പോകുന്നതിന് മകളെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ കേട്ടിട്ടുണ്ട് അടി കൊണ്ടെന്നുള്ളത്. അപ്പോൾ അവരെയാണ് നമ്മൾ ഓർക്കേണ്ടത്. അവരൊരു വട്ടം കൊല്ലാതിരിക്കാൻ അടിച്ചൊരു പരുവാക്കിയതാണ് അവർ കിരണും കിരണിൻ്റെ അച്ഛനോട് കൂടി. എന്നിട്ടും ഇയാൾ ഇഴഞ്ഞു പോകാനും ആ തള്ള കൂടെ കിടക്കാനും തയ്യാറാണ്. ഈ ശരിക്കും കൊല്ലപ്പെടേണ്ടതും ഒക്കെയാണ്. ഇതിൻ്റെ അകത്ത് ന്യായം അല്ലെ, അയ്യോ ചത്തുപോയവരെ കുറ്റം പറയുന്ന മോശമാണ് എന്നൊന്നും പറയുന്ന കാര്യമില്ല. പ്രവൃത്തി വെച്ച് വാച്ച് ചെയ്യണം. ഞാൻ തന്നെ പറയുന്നതല്ല, കമൻറ്റ് ബോക്സ് നോക്കിയാൽ ഉണ്ടല്ലോ രോഷം, ആത്മരോഷമാണ് കമൻറ്റ് ബോക്സിൽ. ഇൻസ്റ്റയിലൊക്കെ ഓരോ വാർത്ത വന്നിട്ട് ആത്മരോഷമാണ്. ആ ചെറുക്കനെ ഫുൾ സപ്പോർട്ടാണ് ആൾക്കാർ കൊടുക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.